പ്രിയമുള്ളവരെ, ഇടതുപക്ഷ സർക്കാരിന്റെ നാലാം വാർഷികം കരിദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി യു ഡി എഫ് ഇന്ന് സംസ്ഥാനമൊട്ടുക്ക് കരിദിനം ആചരിക്കുന്നതിന്റെ ഭാഗമായി പാലക്കാട് മലമ്പുഴ നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്നും നൂറ് കോടിയിലധികം രൂപ ചെലവഴിച്ചുകൊണ്ട് ധൂർത്തിന്റെ മാമാങ്കം നടത്തുന്ന ഇടതു സർക്കാരിന്റെ തെറ്റായ നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ട് യു ഡി എഫ് നടത്തുന്ന കരിദിനത്തിന്റെ ഭാഗമായുള്ള പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ പ്രിയമുള്ളവരെ. നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫിന്റെ സമുന്നതരായ നേതാക്കളായ Shri V K Sreekandan, Shri Rahul Mamkootathil M L A, Shri E Thankappan തുടങ്ങിയ പ്രമുഖരായ നേതാക്കൾ നയിക്കുന്ന യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്നും നൂറ് കോടിയിലധികം രൂപ ചെലവഴിച്ചുകൊണ്ട് ധൂർത്തിന്റെ മാമാങ്കം നടത്തുന്ന ഇടതു സർക്കാരിന്റെ തെറ്റായ നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ടും യു ഡി എഫിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനമനുസരിച്ച് ഇന്ന് സംസ്ഥാനമൊട്ടുക്ക് കരിദിനം ആചരിക്കുന്നു. അതിന്റെ ഭാഗമായി നടത്തുന്ന കരിദിനത്തോടനുബന്ധിച്ചുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. ആദരണീയനായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ പ്രിയമുള്ളവരെ. ഇടതു സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കുന്ന നൂറ് കോടി രൂപയിലധികം പൊതുഖജനാവിൽ നിന്നും ധൂർത്തടിക്കുന്ന ഇടതു സർക്കാരിന്റെ തെറ്റായ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാനത്തിന്റെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. ആരാധ്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ പാലക്കാടിന്റെ M P Shri V K Sreekandan, പാലക്കാടിന്റെ M L A Shri Rahul Mamkootathil, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ഇ തങ്കപ്പൻ തുടങ്ങിയ നേതാക്കൾ നയിക്കുന്ന പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ പ്രിയമുള്ളവരെ.
കോൺഗ്രസ് പാലക്കാട് ടൗണിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അതോടൊപ്പം എം പി ശ്രീകണ്ഠനും എം എൽ എ
കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്നും നൂറ് കോടി രൂപയിലധികം ചിലവഴിച്ച് ധൂർത്തടിക്കുന്ന നാലാം വാർഷികത്തിന്റെ ആഘോഷത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാനത്തെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഇന്ന് സംസ്ഥാനമൊട്ടുക്ക് നടത്തുന്ന പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായുള്ള കരിദിനത്തോടനുബന്ധിച്ചുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്.
റാലിയാണ്, ജാഥയാണ്.
കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്.
അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് പാലക്കാട് ടൗണിൽ പ്രതിഷേധ ജാഥ
ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ പ്രിയമുള്ളവരെ.
ആ പ്രതിഷേധമാണ് ഇപ്പോൾ പാലക്കാട് ടൗണിലൂടെ, നഗരത്തിലൂടെ നൂറുകണക്കിന് പ്രവർത്തകരെ അണിനിരത്തിക്കൊണ്ടാണ്
കേരളത്തിന്റെ ഇടതുപക്ഷ സർക്കാർ കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്നും നൂറ് കോടി രൂപയിലധികം ചെലവഴിച്ചുകൊണ്ട് ധൂർത്തിന്റെ മാമാങ്കം നടത്തുന്ന ഇടതു സർക്കാരിന്റെ തെറ്റായ നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാനത്തെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഇന്ന് കരിദിനം ആചരിക്കുകയാണ്. കരിദിനാചരണത്തിന്റെ ഭാഗമായി പാലക്കാട് മലമ്പുഴ നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തുന്ന കരിദിനത്തോടനുബന്ധിച്ചുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി കടന്നു വരുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ നേതൃത്വം നൽകുന്ന പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി കടന്നു വരുന്നത്. ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ പ്രിയമുള്ളവരെ. കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്നും നൂറ് കോടി രൂപയിലധികം ചെലവഴിച്ചുകൊണ്ട് എൽ ഡി എഫ് സർക്കാർ നടത്തുന്ന ധൂർത്തിന്റെ മാമാങ്കത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഇന്നിതാ ഈ പ്രതിഷേധ പ്രകടനം നടന്നു വരികയാണ്. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ president Shri A Thankappan, V K Sreekandan M P, Rahul Mamkootathil M L A എന്നിവർ നേതൃത്വം നൽകുന്ന പ്രകടനമാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ പ്രിയമുള്ളവരെ. കേരളം ഭരിക്കുന്ന ഇടതു സർക്കാർ നാലു വർഷത്തിലധികമായി നടത്തുന്ന ദുർഭരണത്തിനെതിരെയും കേരളത്തിന്റെ ക്രമസമാധാന നില തകർച്ചയ്ക്കെതിരെയും പ്രതിഷേധിച്ചുകൊണ്ട് ധൂർത്തിന്റെ മാമാങ്കം നടത്തുന്ന ഇടതു സർക്കാരിന്റെ നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ടും യു ഡി എഫിന്റെ നേതൃത്വത്തിൽ സമാരാധ്യനായ നേതാവ് ശ്രീ വി ഡി സതീശൻ നയിക്കുന്ന കരിദിനത്തോടനുബന്ധിച്ചുള്ള പ്രകടനമാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. പ്രകടനാനന്തരം സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് ചേരുന്ന പ്രതിഷേധ പൊതുയോഗത്തിൽ ബഹുമാന്യരായ ജില്ലയിലെ യു ഡി എഫിന്റെ സമുന്നതരായ നേതാക്കൾ പങ്കെടുത്ത് പ്രസംഗിക്കുന്നു. പ്രിയമുള്ളവരെ, പ്രിയമുള്ളവരെ, കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്നും നൂറ് കോടി രൂപയിലധികം ചെലവഴിച്ചുകൊണ്ട് ധൂർത്ത് നടത്തുന്ന എൽ ഡി എഫ് സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാനത്തെ യു ഡി എഫിന്റെ നേതാക്കൾ ഇന്ന് സംസ്ഥാനമൊട്ടുക്ക് കരിദിനാചരണത്തിന്റെ ഭാഗമായി നടത്തുന്ന പ്രകടനമാണ് ബഹുമാന്യനായ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പാലക്കാട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രതിഷേധ പ്രകടനം നയിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രകടനാനന്തരം ചേരുന്ന പൊതുസമ്മേളനം ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് V D Satheesan stadium bus stand പരിസരത്ത് ചേരുന്ന പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസംഗിക്കുന്നു.
ഇരിക്കുമ്പോഴും പി ആർ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ
പ്രകടനത്തെ നയിച്ചുകൊണ്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ഇ തങ്കപ്പൻ, ഡി മുൻ
നേതാവിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ പാലക്കാട്
M P Shri V K Sreekandan, Rahul Mamkootathil M L A തുടങ്ങിയ യു ഡി എഫിന്റെ സമുന്നതരായ നേതാക്കൾ പങ്കെടുക്കുന്ന പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി കടന്നു വരുന്നത്. നാലാം വാർഷികം ആഘോഷിക്കുന്ന ഇടത് സർക്കാരിന്റെ ധൂർത്തിനെതിരെ സംസ്ഥാന പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി കടന്നു വരുന്നത്.
Palakkad M P, Palakkad M L A ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്.